ആരാണ് ഹമാസ്, ആരാണ് ഹിസ്ബുള്ള? ഇതുപോലെയുള്ള വേറെയും ഒരുപാട് പോരാട്ട വീരന്മാർ അല്ലെങ്കിൽ പോരാട്ട വീര സംഘടനകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. Taliban, Hamas, Hezbollah, Lashkar Taiba, I S I S, ഇതുപോലുള്ള ഒരുപാട് സംഘടനകൾ നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന ഒരു സംഘടനകൾ സ്വന്തം രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കോ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്കോ വേണ്ടി രൂപം കൊണ്ടിരിക്കുന്ന സംഘടനകളൊന്നുമല്ല. ഏതെങ്കിലും ഒരു പ്രത്യേക ഐഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ട് സർക്കാരിന് പോലും വെല്ലുവിളിയായി ഒരു സ്വന്തം ശക്തിയായിട്ട് ഉയർന്നു വന്ന സംഘടനകളാണ് ഈ പറയുന്ന സംഘടനകളെല്ലാം. പിന്നീട് ആ രാജ്യത്തെ പട്ടാള സംവിധാനത്തിന് പോലും ഇവരെ തോൽപ്പിക്കാനായിട്ട് കഴിയാത്ത വിധം ഈ പറയുന്ന സംഘടനകളെല്ലാം വളർന്നു എന്നുള്ളത് വേറെ കാര്യം. ഒരിക്കലും ഇത് ഈ പറയുന്ന സംഘടനകളൊന്നും ഒരു രാജ്യത്തിന്റെയും ഔദ്യോഗികമായിട്ടുള്ള പട്ടാള സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇവരുടേതായിട്ടുള്ള ആശയം വെച്ചുകൊണ്ട് ഇവർ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾക്കും അനുഭവിക്കുന്നത് ആ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഹമാസ്, ഹിസ്ബുള്ള ഇവര് ചെയ്ത ചില കാര്യങ്ങൾ ഏകദേശം കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിലെ പാവപ്പെട്ടവരായിട്ടുള്ള ഒരു സംഗീത വിരുന്നിൽ ആസ്വദിച്ചുകൊണ്ടിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ടുപോയി അവർ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, കുഞ്ഞുങ്ങളെ കൊന്നുകളയുക, ഇതുപോലുള്ള കാര്യങ്ങൾ ഈ സംഘടന ചെയ്തു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളാണ്. കാരണം ഇവരാണ് ഭൂരിപക്ഷവും മരണപ്പെട്ടത്. ഈ പറയുന്ന പോരാളികളായിട്ടുള്ള ആളുകളെല്ലാവരും ടണലുകളിലും മറ്റും പോയിട്ട് ഒളിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു യഥാർത്ഥ മെച്ചപ്പെട്ട ഒരു ജീവിതം അല്ലെങ്കിൽ മനുഷ്യന് നല്ല രീതിയിൽ ചിന്തിക്കാനായിട്ട് പോലും സാഹചര്യം ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ, വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഈ പറയുന്ന പഴയ ആറാം നൂറ്റാണ്ടിലെ പല പൊള്ളത്തരങ്ങളും അല്ലെങ്കിൽ കഥകളും കേട്ട് നിങ്ങൾക്കായിരിക്കും അന്തിമ വിജയം എന്നുള്ള ആ ഒരു ആശയം തലയിൽ കയറ്റിക്കൊണ്ട് നമ്മൾ ശത്രുക്കളായി കാണണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളോടൊരു ശത്രുത ഇല്ല എങ്കിലും നമ്മൾ ശത്രുക്കളായിട്ട് മാത്രമേ കാണാവൂ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനായിട്ട് പോയി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു പ്രശ്നമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ മായാവി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം രാജുവിനോടും രാധയോടും നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് ഞാൻ വരും എന്ന് വിശ്വസിച്ച അതേ രാജുവും രാധയുടെ തലമുറയിലുള്ള ആളുകൾ മായാവി രക്ഷിക്കാൻ വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും മായാവി വരാനായിട്ട് പോകില്ല. അത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇത്രയേ ഉള്ളൂ. മായാവി പോലെയുള്ള വെറും കുസൃതി കഥകൾ മാത്രമാണ് ഈ കഥകളെല്ലാം എന്നുള്ളത് നിങ്ങൾ ദയവായിട്ടൊന്ന് മനസ്സിലാക്കുക. നാഗ അക്ക എന്ന് പറയുന്ന ആ സ്ത്രീയെ പോലും ദേവിയാണ് എന്ന് പൂജിക്കുന്ന ആളുകളുള്ള ഈ കാലഘട്ടത്തിൽ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര ആളുകൾ മനസ്സിലാക്കും എന്നുള്ള കാര്യം എനിക്കറിയില്ല.